നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കറിയാമല്ലോ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകണമെങ്കിലോ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായിട്ടുള്ള മധ്യസ്ഥ ചർച്ചകൾ തീർച്ചയായിട്ടും വിജയം കണ്ടേ മതിയാകുള്ളൂ. നിലവില് തലാലിന്റെ കുടുംബവുമായിട്ട് മധ്യസ്ഥ ചർച്ചകൾ നടത്തി പോരുന്നത് നിമിഷപ്രിയയുടെ അമ്മ നിയോഗിച്ച ഒരു സംഘവും അതുപോലെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സംഘവുമാണ്. ഇവർ നിലവിൽ ചർച്ച നടത്തി പോരുവാണ്. പക്ഷേ ഇപ്പം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണെങ്കിൽ ഈ തലാലിന്റെ സഹോദരൻ പ്രതികരിച്ചിരിക്കുന്നത് മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെയാണ്. ഇതുവരെ ഒരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിന് ശേഷവും ഇപ്പം മൂന്നാല് ദിവസം കടന്നുപോയി. പക്ഷേ ഒരു സമവായത്തിലെത്താൻ നിലവിലെ മധ്യസ്ഥർ മുഖേനയുള്ള ചർച്ചകളിലൂടെ സാധിച്ചിട്ടില്ല. ചർച്ചകൾ തുടർന്ന് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിട്ടുള്ള ഹർജിക്കാര് കഴിഞ്ഞ ദിവസം ഒരു വാദം ഉന്നയിക്കുകയുണ്ടായി. അതായത് നമ്മുടെ കാന്തപുരം ഉസ്താദിന് ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക മതപണ്ഡിതന്മാരുമായിട്ടെല്ലാം നല്ല ബന്ധങ്ങളാണുള്ളത്. യമനിലെ മതപണ്ഡിതന്മാരുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. ആ ബന്ധം ഉപയോഗിച്ച് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. അത് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്നതിലും നിർണായകമായി. അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പം ഈ സാഹചര്യത്തിൽ ഈ ഹർജിക്കാര് സുപ്രീം കോടതിയിൽ വാദിക്കുകയുണ്ടായി, പുതിയൊരു മധ്യസ്ഥ സംഘത്തെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് തലാലിന്റെ കുടുംബവുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി അയക്കണമെന്നുള്ളത്. അപ്പം ഈ മധ്യസ്ഥ സംഘത്തില് നമ്മുടെ കാന്തപുരം കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധികളെ കൂടി അയക്കണമെന്നായിരുന്നു അവരുടെ വാദം. കാരണം അവർ പറയുന്നത് കാന്തപുരം ഉസ്താദിന് യമനിലെ മതപണ്ഡിതന്മാരുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പം അവർ മുഖേന തലാലിന്റെ കുടുംബമായിട്ട് ചർച്ച നടക്കുന്നതിൽ കുറച്ചുകൂടെ എളുപ്പമുണ്ടാകും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ശക്തമായിട്ടുള്ള നടപടികൾ നടത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ ആ ഹർജി കൊടുത്തത്. അപ്പം സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എന്താണോ തീരുമാനമെടുക്കുന്നത് കേന്ദ്ര സർക്കാരിന് ആ തീരുമാനമെടുക്കാം എന്നുള്ളൊരു ഉത്തരവാണ് കൊടുത്തത്. അതായത് സുപ്രീം കോടതി ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടാൻ തയ്യാറായിട്ടില്ല. പുതിയൊരു മധ്യസ്ഥ സംഘത്തെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം തേടി. അപ്പൊ കേന്ദ്ര സർക്കാർ വാദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പൊ പുതിയൊരു മധ്യസ്ഥ സംഘത്തെ അങ്ങോട്ട് അയക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അതിനവർ രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ അമ്മ നിലവിൽ യമനിലുണ്ട്, യമനിൽ തുടരുകയാണ്. നിമിഷപ്രിയയുടെ അമ്മ നിയോഗിച്ച ആളുകൾ അവിടെ ചർച്ച നടത്തി വരികയാണ് തലാലിന്റെ കുടുംബവുമായിട്ട്. അതോടൊപ്പം കേന്ദ്ര സർക്കാർ പ്രതിനിധികളും ഉണ്ട്. അപ്പൊ അവിടെ ഒരു ചർച്ച നടന്നു വരികയാണ്. അപ്പൊ പുതിയൊരു മധ്യസ്ഥ സംഘത്തെ അങ്ങോട്ട് അയച്ചാൽ ഇപ്പൊ നടന്നു വരുന്ന ചർച്ചകൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകാനേ സാധ്യതയുള്ളൂ. അതായത് നിലവിലെ നടന്നു വരുന്ന ചർച്ചകൾക്ക് അതൊരു തിരിച്ചടിയാകും, അല്ലെങ്കിൽ അതൊരു ഫലത്തിലേക്ക് എത്താതെ വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നിലവിലെ ചർച്ചകൾ നടന്നു പോയിക്കോട്ടെ, പുതിയൊരു സംഘത്തെ തൽക്കാലം അയക്കണ്ട എന്നൊരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേന്ദ്ര സർക്കാർ നിലവിൽ ഈ കാന്തപുരം ഉസ്താദ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതിനെ അംഗീകരിച്ചിട്ടില്ല. അതായത് സുപ്രീം കേന്ദ്ര സർക്കാർ പറയുന്നത് കാന്തപുരം ഉസ്താദ് അല്ലെങ്കിൽ ഇങ്ങനൊരു മതപണ്ഡിതൻ ഇടപെട്ടതായിട്ട് തങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ്. ഔദ്യോഗികമായിട്ട് തങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിട്ടില്ല, കാന്തപുരം ഉസ്താദോ അല്ലെങ്കിൽ അതുപോലുള്ള മതപണ്ഡിതന്മാരോ ഈ വിഷയത്തിൽ ഇടപെട്ടതായിട്ട് അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം കേന്ദ്ര സർക്കാർ ഈ നമ്മുടെ കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടതിനെ അംഗീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണെങ്കിൽ തലാലിന്റെ സഹോദരനും പറയുന്നത് ഒരു മതപണ്ഡിതന്മാരുമായിട്ടും തങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധികളെ പ്രതിനിധികൾ അടങ്ങുന്ന പുതിയൊരു സംഘത്തെ യമനിലേക്ക് അയക്കുന്നതിന് തയ്യാറാകുന്നില്ല. നിലവിലെ ചർച്ചകൾ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് പറയാനുള്ളത്. എല്ലാ സാധ്യമായ മാർഗങ്ങളും നമ്മൾ തേടണം. കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള മതപണ്ഡിതന്മാര് ഈ വിഷയത്തിൽ ഇടപെടുക എന്ന് പറയുമ്പോൾ യമൻ പോലുള്ള രാജ്യത്ത് അത് വളരെ ഗുണകരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം യമൻ എന്ന് പറയുന്നത് മതവിശ്വാസത്തിൽ ഊന്നിയ ഒരു രാജ്യമാണ്. അവിടുത്തെ നിയമങ്ങളൊക്കെ ഇസ്ലാമിക മതവിശ്വാസവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കാന്തപുരം ഉസ്താദിനെ പോലുള്ള ഒരു ഇസ്ലാമിക മതപണ്ഡിതൻ അവിടുത്തെ മതപണ്ഡിതന്മാരുമായിട്ട്, മതനിയമങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു രാജ്യത്തെ മതപണ്ഡിതന്മാരുമായിട്ട് ഇടപെട്ട് ചർച്ചകൾ നടത്തുക എന്ന് പറയുമ്പം അതിന് ഒരു ഒരു ഗുണം കിട്ടില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിന് ഗുണം കിട്ടുകയുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളൊരു കോമൺ സെൻസ് ചിന്തിച്ചാൽ നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു പരിശ്രമം നടത്തുകയാണെങ്കിൽ കൂടുതൽ എളുപ്പം ചർച്ചകൾ സമവായത്തിലേക്ക് എത്താൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ ആരെയും എതിർക്കുകയല്ല. കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകരെയോ ഇപ്പൊ നിലവിൽ ചർച്ച നടത്തുന്നവരെയോ ആരെയും ഞാൻ എതിർക്കുകയല്ല. എല്ലാവരും അവരുടേതായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി പോരുകയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഈ കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിയ ഒരു ചർച്ചയായിരുന്നു എന്നിൽ എങ്കിൽ നമുക്ക് കുറെ കൂടി അത് പ്രതീക്ഷ നൽകുന്ന ഒന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇവർ പറഞ്ഞത്, ഈ സുപ്രീം കോടതിയിൽ വാദിച്ചത് ഹർജിക്കാര് കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ ഒരു അഞ്ചോ ആറോ പേരടങ്ങുന്ന സംഘത്തെ അങ്ങോട്ട് അയക്കുക എന്നുള്ളതായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേരൊന്നും അയച്ചില്ലെങ്കിലും കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധികളെ അങ്ങോട്ട് അയച്ചിരുന്നെങ്കിൽ, ഒരു രണ്ടാളെങ്കിലും അയച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് നേരിട്ട് തന്നെ ചെന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് പ്രതിനിധികളെങ്കിലും അയക്കാനായിട്ടുള്ള അനുമതി ലഭിക്കുമായിരുന്നെങ്കിൽ അത് കൂടുതൽ ഗുണകരമാകുമായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരു മതപണ്ഡിതൻ ഇതിൽ ഇടപെടാൻ തയ്യാറായി നിൽക്കുമ്പോൾ അത് ആ ആ സാധ്യത കൂടി നമ്മൾ തേടേണ്ടതല്ലേ? അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ക്രെഡിറ്റ് ആർക്ക് പോകുന്നു ആർക്ക് പോകുന്നില്ല എന്നുള്ളത് നമ്മൾ കണക്കാക്കരുത്, അങ്ങനെ വിചാരിച്ചിരിക്കരുത്. ഒരു മലയാളി സ്ത്രീ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നു. അവരെ മോചിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റുന്ന ശ്രമങ്ങളെല്ലാം നമ്മൾ നടത്തുക എല്ലാ വഴികളിലൂടെയും. അതിന് ക്രെഡിറ്റ് ആർക്കെങ്കിലും പോവോ ആർക്കെങ്കിലും പോവില്ലയോ, ആരുടെങ്കിലും പരിശ്രമം കുറച്ച് കാണുമോ, ആരെങ്കിലും ആരുടെങ്കിലും പരിശ്രമത്തിന് കൂടുതൽ വാല്യൂ ഉണ്ടാവുമോ എന്നുള്ളതൊന്നും അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ സാധ്യമായിട്ടുള്ള മാർഗങ്ങളെല്ലാം തേടുക എന്നുള്ളതാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഒരു കോമൺ സെൻസിലെ ഒരു ആൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ലേ ചിന്തിക്കുക. എല്ലാ സാധ്യമായ വഴികളും പരിശോധിക്കുക, ആ സാധ്യമായ വഴികളിലൂടെ എല്ലാം പോവുക. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ തലാലിന്റെ കുടുംബം അംഗീകരിച്ചിട്ടില്ല. തലാലിന്റെ കുടുംബം ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ ദയാധനം സ്വീകരിക്കുന്നതിനെ പറ്റി ഒന്നും ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു, ഞങ്ങൾ മാപ്പ് നൽകില്ല എന്നുള്ള ആ ഒരു നിലപാട് തന്നെയാണ്. അവർ നിലപാട് മാറ്റാനൊന്നും തയ്യാറായിട്ടില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് തലാലിന്റെ സഹോദരൻ പറഞ്ഞത് അത് തന്നെയാണ്. അപ്പം കാന്തപുരം ഉസ്താദിനെ പോലുള്ള ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാന്തപുരം ഉസ്താദ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതും ഇനി മുന്നോട്ട് ഇടപെടാൻ തയ്യാറാണെന്നും പറയുന്നത് അദ്ദേഹത്തിന് അറിയാമല്ലോ അദ്ദേഹത്തിന് അവിടെയുള്ള ബന്ധങ്ങൾ, അദ്ദേഹത്തിന് അവിടെയുള്ള ബന്ധങ്ങൾ എത്രമാത്രം ശക്തമായതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇതില് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ ഇടപെടാം എന്ന് തയ്യാറായത്, ഇടപെടാൻ തയ്യാറായത്. അപ്പം അങ്ങനെയുള്ളപ്പം നിലവിലെ ചർച്ച നടന്നു പോരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ പ്രതിനിധികളെയും ഇതിൽ ഉൾപ്പെടുത്തുന്നതിൽ, ഈ ചർച്ചയിൽ ഉൾപ്പെടുത്തുന്നതിൽ ഒരു തെറ്റുമില്ല. ഏതായാലും ചർച്ചകൾ നടന്നു പോരുകയാണ്, എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിനും കൂടെ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ശ്രമങ്ങൾ നടത്താനുള്ള ഒരു അവസരം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ എല്ലാ വഴികളും തേടണ്ടേ? ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നും പറയുന്നതല്ല, അങ്ങനെ ഒന്നും പറയുന്നതല്ല. എല്ലാവരും അവരുടെ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ നമ്മളൊരു പോസിറ്റീവായിട്ട് ഒരു കോമൺ സെൻസ് ചിന്തിക്കുമ്പം എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്, അദ്ദേഹത്തിന്റെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി ഒരു കൂടുതൽ നല്ലൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. തലാലിന്റെ കുടുംബം ദയാധനം സ്വീകരിച്ചാൽ മാത്രമേ എങ്ങനെയായാലും ഒരു മോചനം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വധശിക്ഷയെങ്കിലും റദ്ദാക്കി കിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പം മാക്സിമം എല്ലാവരും കൂടെ കൂടി ആ ഒരു കുടുംബത്തെ സമവായത്തിൽ ചർച്ച നടത്തി സമവായത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമം നടത്തണം എല്ലാവരും കൂടെ കൂടി. അപ്പം ഉസ്താദിന്റെ, കാന്തപുരം ഉസ്താദിന്റെ ആളുകളെ കൂടി പങ്കെടുപ്പിച്ചാൽ കുറെ കൂടെ നമുക്ക് ഗുണകരമായിട്ട് കാര്യങ്ങൾ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മുന്നോട്ടെങ്കിലും, ഇപ്പം പെട്ടെന്നല്ലെങ്കിലും മുന്നോട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആളുകളെ പങ്കെടുപ്പിക്കാനായിട്ട് ഒരു ലാസ്റ്റ് ശ്രമം എന്നോണം കേന്ദ്ര സർക്കാർ ചെയ്താൽ അത് വളരെ നല്ലതായിരിക്കും.